Hello everyone, welcome back to our YouTube channel. It's me Henna. ഇന്ന് നമ്മൾ yet, still, already, just ഈ വാക്കുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് സെന്റൻസിൽ യൂസ് ചെയ്യുക എന്ന് നമുക്ക് ഈസി ആയിട്ട് എക്സാമ്പിൾസിലൂടെ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഈ വേർഡ്സ് എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാക്കുകളെ ഉപയോഗിക്കുന്നത്. ഇവയെ നമുക്ക് ആഡ്വേർബ്സ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ കൂടുതൽ കൺഫ്യൂസ്ഡ് ഒന്നും ആവണ്ട, നമുക്ക് ഈസി ആയിട്ട് എക്സാമ്പിൾസിലൂടെ പഠിക്കാം. So without wasting time, let's get into the video. Already, still, just, yet ഇതെല്ലാമാണ് നമ്മൾ ഇന്ന് നോക്കി കാണാൻ പോകുന്നത്. ഇവയെല്ലാം നമുക്ക് ആഡ്വേർബ്സ് എന്ന് പറയാം. എങ്ങനെ പറയാം? ആഡ്വേർബ്സ്. ആഡ്വേർബ്സ് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സെന്റൻസിൽ എക്സ്ട്രാ ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എക്സ്ട്രാ ആയിട്ട് ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവയൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഓൾറെഡി, സ്റ്റിൽ, ജസ്റ്റ്, യെറ്റ് എന്നിവയ്ക്കൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ടൈം റിലേറ്റഡ് ആയിട്ടുള്ള ഇവയുടെ അർത്ഥങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ യെറ്റ് എപ്പോഴാണ് ഉപയോഗിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തോ ഒന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ എന്തോ ഒന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആ എക്സ്പെക്ട് ചെയ്യുന്നത് സംഭവിച്ചിട്ടില്ല, സംഭവിച്ചിട്ടില്ല എന്ന് പറയാനും അതുപോലെ സംഭവിച്ചോ എന്ന് ചോദിക്കാനും ആണ് നമ്മൾ യെറ്റ് ഉപയോഗിക്കുക. എന്തോ ഒന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ എന്തോ ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ വെയിറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യം സംഭവിച്ചിട്ടില്ല എന്ന് പറയാനും സംഭവിച്ചോ എന്ന് ചോദിക്കാനുമാണ് നമ്മൾ യെറ്റ് ഉപയോഗിക്കുക. അപ്പോ നെഗറ്റീവ് സെന്റൻസിലും അതുപോലെ ക്വസ്റ്റ്യനിലുമാണ് യെറ്റ് ഉപയോഗിക്കുക. നമുക്ക് എക്സാമ്പിൾസിലൂടെ എളുപ്പം മനസ്സിലാക്കാം. ഓക്കെ, അവൾ ഇതുവരെ വിളിച്ചിട്ടില്ല. അതായത് നമ്മൾ അവളുടെ കോൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, അവൾ വിളിക്കും എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അവൾ ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെ പറയും? She has not called yet. അവൾ ഇതുവരെ വിളിച്ചിട്ടില്ല. She has not called yet. അവൾ ഇതുവരെ വിളിച്ചിട്ടില്ല. അവൾ വിളിക്കും എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അവർ ഇതുവരെ എത്തിയിട്ടില്ല. അവർ എത്തും എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്, പക്ഷെ അവർ ഇതുവരെ എത്തിയിട്ടില്ല. ഇതെങ്ങനെ പറയും? They have not, they have not reached yet. അവര് ഇതുവരെ എത്തിയിട്ടില്ല. They have not reached yet എന്ന് പറയാം. ഇനി മീറ്റിംഗ് തുടങ്ങിയോ? അതായത് മീറ്റിംഗ് തുടങ്ങും എന്ന് നമുക്കറിയാം. മീറ്റിംഗ് തുടങ്ങും എന്നുള്ളത് എക്സ്പെക്ട് ചെയ്ത് നമ്മൾ ഇരിക്കുകയാണ്. അപ്പോൾ അത് സംഭവിച്ചോ തുടങ്ങിയോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് did the meeting start എന്ന് ചോദിച്ചാൽ മതി നമുക്ക്. പക്ഷേ ഒരു സ്ട്രെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് did the meeting start yet, did the meeting start yet? മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യരുത്. മീറ്റിംഗ് ഇതുവരെ തുടങ്ങിയോ എന്ന് നമ്മൾ അങ്ങനെ ചോദിക്കില്ല അല്ലെ? അപ്പോ മീറ്റിംഗ് തുടങ്ങിയോ എന്നുള്ളത് നമ്മൾ കുറച്ച് സ്ട്രെസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് മീറ്റിംഗ് ഇപ്പൊ തുടങ്ങും എന്നുള്ളത്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, did the meeting start yet? ഇനി നമ്മൾ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട് ടേബിളിൽ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അവർ കഴിക്കും എന്നുള്ളത്. അപ്പോ നമ്മൾ കുട്ടികളെ കാണുമ്പോൾ ചോദിക്കില്ലേ, കഴിച്ചോ? Did you eat yet? നീ ഇതുവരെ കഴിച്ചോ എന്ന് നമ്മൾ ചോദിക്കില്ല. മലയാളത്തിൽ അങ്ങനെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. നീ കഴിച്ചോ, അവർ കഴിക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ നമുക്കുണ്ട്. അപ്പൊ അത് കഴിച്ചോ എന്ന് ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് did you eat yet എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, ഇനി അവൻ വിളിച്ചോ, അവൻ വിളിക്കും എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ അത് സംഭവിച്ചോ എന്ന് ചോദിക്കാനായിട്ട് did he call yet, did he call yet എന്ന് നമുക്ക് ചോദിക്കാം. യെറ്റ് ഇല്ലെങ്കിലും ഈ രണ്ട് സെന്റൻസിലും കുഴപ്പമില്ല, പക്ഷേ ഒരു സ്ട്രെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കവിടെ യെറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അവൾ ഇതുവരെ റെഡി ആയിട്ടില്ല, കട ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഈ രണ്ട് സെന്റൻസസും നിങ്ങളൊന്ന് യെറ്റ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഫ്രെയിം ചെയ്ത് കോമെന്റ് ചെയ്യണേ. Now coming to still. നമ്മൾ എപ്പോഴാണ് സ്റ്റിൽ ഉപയോഗിക്കുക? എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോഴും നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യം ഇപ്പോഴും അങ്ങനെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിൽ ഉപയോഗിക്കും. ഒരു ഓൺഗോയിങ് ആക്ഷൻ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിൽ ഉപയോഗിക്കും. നമുക്ക് സെന്റൻസസിലൂടെ എളുപ്പം മനസ്സിലാക്കാം. അവൾ ഇപ്പോഴും പേരൻസിന്റെ കൂടെയാണ് താമസം, അവൾ ഇപ്പോഴും മാതാപിതാക്കളുടെ കൂടെയാണ് താമസം എന്ന്. ഇത് നമ്മളെങ്ങനെ പറയും? She still lives with her parents. അവൾ ഇപ്പോഴും മാതാപിതാക്കളുടെ കൂടെയാണ് താമസം. She still lives with her parents. She still lives with her parents. പുറത്തിപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഇതെങ്ങനെ പറയും? ഇപ്പോഴും ഉണ്ട്, മഴ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. It is still raining outside. It is still raining outside. പുറത്ത് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. It is still raining outside. It is still raining outside. എനിക്ക് ഇപ്പോഴും അത് ഉപയോഗിക്കാൻ അറിയില്ല. പണ്ടും അറിയില്ല, ഇപ്പോഴും അറിയില്ല, ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്ന്. ഓക്കെ, അപ്പൊ എനിക്ക് ഇപ്പോഴും അത് ഉപയോഗിക്കാൻ അറിയില്ല. ഇത് നമ്മൾ എങ്ങനെ പറയും? I still I still don't know how to use it. എനിക്കിപ്പോഴും അത് ഉപയോഗിക്കാൻ അറിയില്ല. I still don't know how to use it. I still don't know how to use it. ഇനി അവൻ ഇപ്പോഴും ചെറുപ്പമാണ് എന്ന് നമ്മൾ എങ്ങനെ പറയും? Let me know in the comments. Now coming to just. ഇപ്പൊ തന്നെ എന്നുള്ളതാണ് just എന്നുള്ളതിന്റെ മീനിങ്. ഞാൻ ഇപ്പോൾ തന്നെ അവളെ കണ്ടുള്ളൂ. ഇതെങ്ങനെ പറയും? I just saw her. ഞാൻ ഇപ്പൊ തന്നെ അവളെ കണ്ടേ ഉള്ളൂ. I just saw her എന്ന് പറയാം. ഞാൻ ഇപ്പോൾ തന്നെ ലഞ്ച് കഴിച്ചതേ ഉള്ളൂ. ഇതെങ്ങനെ പറയും? I just had my lunch. ഞാൻ ഇപ്പൊ തന്നെ ലഞ്ച് കഴിച്ചതേ ഉള്ളൂ. I just had my lunch എന്ന് പറയാം. അവർ ഇപ്പോൾ തന്നെ വിളിച്ചിരുന്നു. അവരിപ്പൊ തന്നെ വിളിച്ചിരുന്നു എന്ന് പറയില്ലേ? They had just called. They had just called. അവര് ഇപ്പൊ തന്നെ വിളിച്ചിരുന്നു. They had just called. They had just called എന്ന് നമുക്ക് പറയാം. ഞാൻ ഇപ്പൊ എത്തിയേ ഉള്ളൂ. ഇത് നമ്മൾ എങ്ങനെ പറയും? Let me know in the comments. Now let's learn the usage of already. ഇനി ഓൾറെഡി എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ ഓരോ സാഹചര്യത്തിലും ഓൾറെഡി എന്നുള്ളതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഓക്കെ, ഇപ്പോ അമ്മ നമ്മളുടെ അടുത്ത് പറയാണ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പോകാം എന്ന് പറയാണ് എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ പറയാണ് ഞാൻ ഇപ്പോഴേ ലേറ്റ് ആണ്, ഞാൻ ഇപ്പൊ തന്നെ ലേറ്റ് ആണ്. ഇതെങ്ങനെ പറയും? I am already late. I am already late. നമ്മൾ മലയാളത്തിലും എപ്പോഴും ഓൾറെഡി ഉപയോഗിക്കാറുണ്ട് അല്ലേ? നമ്മളുടെ സാധാ സംഭാഷണങ്ങളിലൊക്കെ ഞാൻ ഓൾറെഡി ലേറ്റ് ആണമ്മ, I am already late, I am already late എന്ന് നമുക്ക് പറയാം. ഇനി നമ്മളൊരു വീട്ടിൽ കയറി ചെന്നു, അപ്പൊ നമ്മളുടെ അടുത്ത് പറയാണ് ഭക്ഷണം എടുക്കട്ടെ എന്ന് പറയാണ് എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ പറയാണ് ഞാൻ ഇപ്പൊ തന്നെ കഴിച്ചേ ഉള്ളൂ, ഞാൻ ഓൾറെഡി ഭക്ഷണം കഴിച്ചു എന്ന് നമ്മൾ പറയാണ്. ഇതെങ്ങനെ പറയും? I already had food. എനിക്ക് വേണ്ട, ഞാൻ ഓൾറെഡി കഴിച്ചു. I already had food. I already had food. ഇനി അമ്മ നമ്മളുടെ അടുത്ത് പറയാണ് റെന്റ് അടച്ചോ എന്ന് ചോദിക്കുകയാണ്, വീടിന്റെ റെന്റ് അടച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ പറയാണ് ഇല്ല, റെന്റ് അടച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അമ്മ പറയാണ് ഫെബ്രുവരി ആയി കഴിഞ്ഞു, it's already February, February ആയി ഓൾറെഡി എന്ന് പറയാണ്. It's already February എന്ന് പറയാണ്. ഇനി നമ്മളുടെ ഒരു ഫ്രണ്ട് ചോദിക്കുകയാണ് നിന്റെ മോൾക്ക് ഏഴു വയസ്സല്ലേ എന്ന് ചോദിക്കുകയാണെന്ന് വിചാരിക്കുക.
അപ്പൊ നമ്മൾ പറയണേ, ഏ അവൾക്ക് എപ്പോഴേ എട്ടായി, she's already ate, she is already ate. അപ്പോൾ എക്സാക്ട് ട്രാൻസ്ലേഷൻ നോക്കരുത്, സാഹചര്യം അനുസരിച്ച് ഈ ഓൾറെഡി എന്നുള്ളതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Take care, bye bye.